നിമിഷപ്രിയയുടെ മോചനത്തിൽ ആക്ഷൻ കമ്മിറ്റി പ്രതിനിധികൾ മർക്കസിലെത്തിയിരിക്കുന്നു. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുമായി ഇപ്പോൾ കൂടിക്കാഴ്ച നടത്തുകയാണ്. അഭിജിത്ത് മുഴക്കു തന്നെ ഈ വാർത്തയുടെ വിവരങ്ങളും നൽകും. അഭിജിത്ത്, ഇപ്പോൾ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് കാന്തപുരത്തിന്റെ ഇടപെടലുകൾ തുടരുകയാണ്. ഇപ്പോൾ ആക്ഷൻ കമ്മിറ്റി പ്രതിനിധികളായി ആരൊക്കെയാണ് ഇപ്പോൾ കാന്തപുരത്തെ കാണാനെത്തിയിരിക്കുന്നത്?
സ്മൃതി, നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ചർച്ചകൾ തുടരുന്നു എന്നുള്ള കാര്യം നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. അതിലേറ്റവും നിർണായകം കാന്തപുരം a p aboobakkar musliyar നടത്തിയ ഇടപെടൽ തന്നെയാണ്. ഇതിൽ ഇനി നിർണായകമാകുക ഈ തലാലിന്റെ കുടുംബം, കൊല്ലപ്പെട്ട Yemen പൗരന്റെ കുടുംബം എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇതിൽ കുടുംബത്തിൽ ബഹുഭൂരിപക്ഷം പേരും ഇങ്ങനെയൊരു മോചനത്തിന് അനുകൂല നിലപാടെടുക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. പക്ഷെ അപ്പോഴും ഇക്കാര്യവുമായി വഴങ്ങാത്ത ചിലരുണ്ട്. ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കണമെന്ന ആവശ്യത്തിന് വഴങ്ങാത്ത ചിലരുണ്ട്. അവരെ കൂടി ഇവ ഈ ഒരു കാര്യത്തിലേക്ക് കൊണ്ടുവരിക, അവരെ അനുനയിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിലിപ്പോൾ അല്പസമയം മുൻപാണ് ആക്ഷൻ കമ്മിറ്റി പ്രതിനിധികൾ മർക്കസിലേക്ക് എത്തിയത്. അവരെത്തിയിരിക്കുന്നത് ഈ കാന്തപുരം a p aboobakkar മുസ്ലിയാരുടെ കൂടി ആവശ്യപ്പെട്ട പ്രകാരമാണ് എന്നുള്ളതാണ് മർക്കസുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അവർ ഇപ്പോൾ ഈ ഒരു കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. കൂടിക്കാഴ്ച പുരോഗമിക്കുകയും ചെയ്യുകയാണ്. ഏതെങ്കിലും എത്രയൊക്കെ തരത്തിലുള്ള ഏതൊക്കെ തരത്തിലുള്ള ഇടപെടലുകൾ നടത്താൻ കഴിയുമോ അതൊക്കെ നടത്തുക എന്നുള്ളതാണ് ഇനി മുന്നിലുള്ളത്. അത് തന്നെയാണ് പുരോഗമിക്കുന്നത്. കാന്തപുരം a p aboobakkar മുസ്ലിയാറിന്റെ ഇടപെടൽ സൂഫി പണ്ഡിതനുമായി അദ്ദേഹം ചർച്ച നടത്തുന്നു.
ശരി
അതിനെ അതിൽ പ്രകാരം സൂഫി പണ്ഡിതൻ തന്നെ ഈ കൊല്ലപ്പെട്ട Yemen പൗരന്റെ കുടുംബവുമായി ചർച്ച നടത്തുന്നു.
ശരി അഭിജിത്ത്, ഏതായാലും ആക്ഷൻ കമ്മിറ്റി അംഗങ്ങൾ ഇപ്പോൾ കാന്തപുരത്തെ കാണുകയാണ്.
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ.
തത്സമയ വിവരങ്ങളാണ് അഭിജിത്ത് നൽകിയത്.